നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യിൽ Javier Mascherano കോച്ചായി വന്നതിന് ശേഷം അതെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അവിടെ തുടരും എന്ന കാര്യം ഉറപ്പാക്കുകയാണ്. Luis Suarez കോൺട്രാക്ട് പുതുക്കിയിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് ഇപ്പോൾ അക്കാര്യം വന്നു കഴിഞ്ഞു. നമുക്കറിയാം, ബ്രസീലിയൻ ക്ലബിൽ നിന്ന് ഒറ്റ വർഷത്തെ കോൺട്രാക്റ്റിലാണ് Luis Suarez കഴിഞ്ഞ ആ, തവണ Inter Miami യിലേക്ക് ജോയിൻ ചെയ്തത്. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് season through out next season കൂടി കളിക്കാൻ അദ്ദേഹം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. ഹാവിയർ മഷറാനോയുടെ കീഴിൽ Luis Suarez ഉണ്ടാവും എന്നർത്ഥം. കഴിഞ്ഞില്ല, Leo Messi യുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് അദ്ദേഹത്തിന്റെ നിലവിലെ കോൺട്രാക്ട് ഉള്ളത്. അതിനെക്കുറിച്ചിപ്പോ അർജന്റീൻ മാധ്യമ പ്രവർത്തകൻ ഗാസ്റ്റൻ എഡൂല് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗാസ്റ്റൻ എഡൂല് കൃത്യമായിട്ട് പറയുന്നത്, മെസ്സിയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഇപ്പോൾ സൈൻ ചെയ്തിട്ടില്ലെങ്കിലും അത് ഓൺ ട്രാക്കാണ്, കൃത്യമായ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ് അതിന്റെ നെഗോസിയേഷൻസും മറ്റു കാര്യങ്ങളുമൊക്കെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് വരെ Messi Inter Miami യിൽ തുടരും എന്ന രൂപത്തിൽ കാര്യങ്ങൾ പുരോഗമിക്കുന്നു എന്നാണ് ഗാസ്റ്റൻ എഡൂല് പറയുന്നത്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലേക്ക് പോകാം. Leo Messi Inter Miami യുമായിട്ടുള്ള കോൺട്രാക്ട് ചർച്ചകൾ ഏഹ്, മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആഹ് രണ്ടുപേരുടെ ഭാഗത്തു നിന്നും വില്ലിങ്നെസ് ഉണ്ട്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് വരെ അ- അവിടെ തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള വില്ലിങ്നെസ് ഉണ്ട്. കാര്യങ്ങൾ കൃത്യമായ ട്രാക്കിൽ തന്നെയാണ് പോകുന്നത്. അധികം വൈകാതെ ഇത് ഒഫീഷ്യലാവും എന്ന് ഗാസ്റ്റൻ എഡൂലും റിപ്പോർട്ട് ചെയ്തു. ചുരുക്കത്തിൽ Messi യും സുവാരസും മഷ്റാനോയും ഒക്കെ അടുത്ത സീസണിൽ അവിടെ കാണും, Inter Miami യിൽ കാണും, അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിന് കാണും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.